ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ ഞാനും എൻ്റെ പിള്ളേരും ഒത്തിരി ഒത്തിരി ഹാപ്പി ആട്ടോ. സംഭവം കുറച്ചുകൂടെ ഹാപ്പിയാണ് എന്ന് വേണം പറയാനാണ് കേട്ടോ. കാരണം സംഭവം വേറെ ഒന്നുമല്ല, ഇന്ന് രാവിലത്തെ ഷോർട്സ് കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണും നമ്മുടെ ഈ ഒരു ഹെവൻ എന്ന് വെച്ചാൽ നമ്മൾ മക്കൾക്ക് വേണ്ടി ഈ ഒരു ഈ ഒരു സ്വർഗം നമ്മൾ കെട്ടിപ്പൊക്കി ഒരു കൊല്ലം തികയാണ്. ശരിക്കും ഒത്തിരി സന്തോഷമുണ്ട്, അതിലുപരി നല്ല സങ്കടമുണ്ട്. കാരണം നമ്മൾ റെസ്ക്യൂ ചെയ്ത ടൈമിലെ കുറേ കുഞ്ഞുങ്ങളിപ്പോൾ നമ്മുടെ ഒപ്പം ഇല്ല. ആ ഒരു സന്തോഷം ആ കുഞ്ഞുങ്ങൾക്കും ഇതാവാൻ എന്താ പറയുക, ആ ഒരു ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് പറ്റി എന്നുള്ളത് നല്ലൊരു വിഷമമുണ്ടായിരുന്നു. കാരണം എസ്പെഷ്യലി നമ്മുടെ അർജുൻ ഇവരൊക്കെ. പിന്നെ ഒത്തിരി സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന്, എന്ന് വെച്ചാൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടേ, അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുകൾ എന്ന് വെച്ചാൽ കുറേ പേരുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അതിൽ കുറച്ച് പേര്, ഒരു എട്ട് പത്ത് പേര് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഹെവനിലേക്ക്. ഭയങ്കര സന്തോഷമായി ശരിക്കും. അതൊരു ഹാപ്പി മൊമെൻ്റ് എന്ന് വേണം പറയാനായിട്ട്. കാരണം ആസ് എ വ്ളോഗർ അല്ലെങ്കിൽ ഈ ഒരു ഹെവൻ കൊണ്ടു നടക്കുന്ന ഒരാൾ എന്നുള്ള രീതിക്ക് ഒത്തിരി സന്തോഷം. കാരണം ഇവരൊക്കെ നമ്മളെ ഈ ഒരു വീഡിയോയിലൂടെ മാത്രമേ കണ്ടുപരിച്ചുള്ളൂ, നമ്മുടെ മക്കളെ എന്ന് വെച്ചാൽ നമ്മുടെ ഗോപു, അപ്പൂസ്, ഇവരെല്ലാവരും. അപ്പോൾ ആ അതെ, വീഡിയോയുടെ ഇടയിൽ ഒരാൾ ചെമ്പോ ഡാ എങ്ങടെ പോണേ, ഏ എങ്ങടെ പോണേ? ദേ ഇവിടെ ഒരാൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ അത് കൊളാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി കണ്ടോ? ഏ നീ എങ്ങടെ പോണേ, എങ്ങടെ പോണേ നീ, ഏ എങ്ങടെ പോണേ? ചെടിപ്പെണ്ണ് ചെടിപ്പെണ്ണ് ഇപ്പോൾ അങ്ങോട്ട് പോയില്ലേ? അത് അങ്ങനെ പോകുന്ന ഒരാളല്ല കേട്ടോ. ഇപ്പോൾ ദേ നമ്മളിപ്പോൾ അങ്ങോട്ട് ഓടിക്കാന്ന് വിചാരിക്കടാ. ചെടി ഇങ്ങോട്ട് വന്നേ, വാ വാ. അവിടെ വരെ പോവെങ്കിലും വിളിച്ച വിളിച്ചാ അപ്പോൾ ചെടി ഇങ്ങോട്ട് വാ, എങ്ങോട്ട് പോണേ നീയേ? ഏ ഒരു ഞാൻ പറയാം, ഞാൻ എപ്പോഴും പറയാറില്ലേ, ചെടിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഷും കാര്യങ്ങളും ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൂടെ അതെ ഗേറ്റിനകത്ത് കയറി ഒരു ഒരു അനുസരണക്കേടോ കാര്യങ്ങളോ ഒന്നും കുഞ്ഞിനില്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഭയങ്കര അനുസരണ കൂടുതലാണെന്ന് വേണം പറയാനായിട്ട്. ഇവിടെ ആരാ വന്നേക്കണം നോക്കിയാൽ വേറെ ഏയ് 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 നമ്മുടെ അപ്പൂസ്. അപ്പൂസിന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ മെയിൻലി നമ്മുടെ ആൾക്കാർ വന്ന് തന്നെ അതെ ഈ ഒരു താരത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരുകൾ കാണുന്നതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കൂടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ആളാണ്, നമ്മുടെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് നമ്മുടെ അപ്പൂസ്. അപ്പോൾ അപ്പോൾ ഇന്നലെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര, അത് പറഞ്ഞു ഭയങ്കര സന്തോഷമായി ഉണ്ണിയെ. കാരണം ഗോപുവിനും അപ്പൂസിനെയും കാണാനാണ് മെയിൻലി നമ്മുടെ ചാനൽ എടുക്കുന്നത് തന്നെ. അത് നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ എന്നെ പല സ്ഥലങ്ങളിലും ഞാൻ വീഡിയോയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്നെ എന്നെ തിരിച്ചറിയുന്നത് എൻ്റെ മക്കളുടെ പേരിലാണ്. എസ്പെഷ്യലി നമ്മുടെ ഗോപു. എവിടെ ചെന്നാലും ഇപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ തിരിച്ചറിയുന്നത് വെച്ചാൽ ഗോപുവിൻ്റെ ചേട്ടനല്ലേ, ആ ആ ഒരു ലെവലിലാണ് എന്നെ അറിയുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം, അത് മക്കളുടെ പേരിൽ അറിയുന്നതിലും ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ അതേ നമ്മൾ നമ്മളെ ഇവിടെ ക്ലീനൊക്കെ ആക്കി. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഞാൻ ഈ ഒരു സെലിബ്രേഷൻ്റെ കാര്യം കുറേ പേര് അറിയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമൻറ്റൊക്കെ കണ്ടിരുന്നു. എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ നമ്മുടെ പരിമിതിക്കുള്ളിൽ വളരെ ചെറിയ ഒരു ഇതിലാണ് നമ്മൾ ആ ഒരു പരിപാടി നടത്തിയത് കേട്ടോ. കാരണം ഇന്നലെ നമ്മളെ ടോട്ടൽ നമുക്കൊരു പത്ത് പതിനഞ്ച് പേര് വന്നിരുന്നു. അതിൽ ശരിക്കും നമ്മൾ എണ്ണെടുത്ത് കാര്യങ്ങൾ നോക്കിയപ്പോൾ കുറച്ച് പേര് അധികം വരാനുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും വരാൻ സാധിച്ചില്ല. കുറേ പേർക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു വരാൻ, കുറേ നാളുകളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു വരാൻ. കുറേ കാര്യങ്ങൾ കൊണ്ട് അവർക്ക് വരാനും പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ കുറച്ച് കാര്യങ്ങളും അങ്ങ് പിന്നെ അവരുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളായ കാരണം കൊണ്ട് വരാൻ കുറേ പേർക്ക് പറ്റിയില്ല. കുറച്ച് പേര് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് പരിപാടികളൊക്കെ കണ്ടു. എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നലെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മെയിൻ മെയിൻ കാര്യം നമ്മുടെ അപ്പൂസിനും ഗോപൂസിനും കാണാനാണ് മെയിൻ മെയിനായിട്ട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ അതെ നമ്മൾ പറമ്പ് മൊത്തം ദേ ക്ലീനൊക്കെ ആക്കി. ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും അഴിച്ചു വിട്ടേക്കാം കേട്ടോ. ഇന്ന് ഫുൾ ടൈം രാവിലെ അഴിച്ചു വിടാൻ കാരണം ഇന്നലെ രാത്രി ഇന്നലെ നമുക്ക് അധികം നേരം അഴിച്ചു വിടാൻ പറ്റിയിരുന്നില്ല. കാരണം ഇവിടെ പരിപാടി നടക്കുന്ന കാരണം കൊണ്ട് പിള്ളേർ നമുക്ക് അങ്ങോട്ട് അഴിച്ചു വിടാനൊന്നും പറ്റിയിരുന്നില്ല. കാരണം ഞായറാഴ്ച ആയ കാരണം കൊണ്ട് നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് ഞായറാഴ്ച മാത്രമാണ് ഒഴിവ് ദിവസം. അപ്പോൾ പരിചയമില്ലാത്ത ആൾക്കാരിപ്പോൾ നമ്മൾ വരുന്ന ആൾക്കാർക്ക് മക്കളെ അറിയാം, മക്കൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ കുറച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിക്ക് സൗണ്ട് വരും. അത് കാരണം കൊണ്ട് വളരെ കുറച്ച് പേര് മാത്രമേ നമ്മൾ പുറത്തിറക്കാനൊക്കെ നിന്നുള്ളൂ. ഇപ്പോൾ ബാക്കി ഇപ്പോൾ ഇന്ന് മഴ ഇന്ന് അധികം ഉണ്ടായില്ല. അതുപോലെ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടും നമുക്ക് പിള്ളേരെ അങ്ങനെ പുറത്തിറക്കാൻ അധികം പറ്റിയില്ല. അപ്പോൾ അതെല്ലാവരെയും പുറത്ത് രാവിലെ ഇറക്കിയതാണ് ആശാന്മാരെ. എല്ലാവർക്കും ഓടി ഓടിച്ച് കളിച്ചൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദേ എല്ലാവരും ക്ഷീണത്തിലതേ ഓരോരുത്തർ ഓരോരുത്തർ അവിടെ കിടന്നുറക്കുക. ദേ അപ്പൂസ് വരണുണ്ട്. അപ്പൂസ് അപ്പൂസ് വീഡിയോ എടുക്കണം, എൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇതായിട്ട് വരണ അല്ല അപ്പൂസിയെ. ഏ ഇവിടെ നമ്മുടെ മിത്രകൂട്ടന് നമ്മുടെ ജോണ് കുളിപ്പിച്ച് സുന്ദരനാക്കാനുള്ള പരിപാടി കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവൻ ഇവൻ നമ്മുടെ ഈ കെട്ടഴിഞ്ഞ് വിട്ട പട്ടം പോലെയാ. ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ അപ്പം മേലെ നിറച്ച് ഇതാക്കിയിട്ട് ഇവനെ മനസ്സിലാവില്ല അല്ലേ? ഏ ഫുള്ള് ചെളിയിൽ ഉഴുതു മറിഞ്ഞിട്ടാണ് ആശാൻ വരാ. എന്നിട്ടിപ്പോൾ അതേ നമ്മൾ എന്താടാ എന്താ പറ്റിയേ, പൊട്ടിയതാ? ആ അത് വേറെ ഒന്നല്ല കേട്ടോ. ഇവന് പിള്ളേരൊക്കെ ആയിട്ട് ഓടികളി ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ അവിടെ ഇവിടെ ഓരോ മരത്തിൻ്റെ ഓരോ കഷ്ണങ്ങളൊക്കെ കോറി അവിടെ ഇവിടെയും പൊട്ടിച്ചിട്ട് വരും ആശാൻ. കുറുമ്പാണ് കുറുമ്പ്. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം വന്നപ്പോൾ നമുക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. ഇച്ചിരി വലുതല്ലേ, കാന കുറച്ചാണ്, ചിലപ്പോൾ പിള്ളേരെ ഉപദ്രവിക്കുന്നു. പക്ഷേ നമ്മുടെ മേരിക്കൊണ്ടൊരു കുഞ്ഞാൾ ദിലീപ് പറയില്ലേ, ഇപ്പൊ പിള്ളേർ തന്നെയാണ് ഓടിച്ചിട്ട് അടിക്കണേന്ന്. അതേപോലെയാണ് പിള്ളേരൊക്കെ കൂടി ഇവനെയാണ് ഇട്ട് ഓടിക്കുന്നത്. പേര് മാത്രമേ ഉള്ളൂ കാന കുറച്ച് തോന്നുന്നു. ലാബ് നമ്മുടെ സാധാ ലാബ് ഒരു ഗോൾഡൻ റിട്രീവറിനൊക്കെ സ്വഭാവമാണ്. അതായത് നമ്മുടെ അപ്പൂസിനെ ഇത് നമ്മൾ ഈ ഒരു ഓയിൽ പറ്റിയിട്ട് കുറച്ച് നേരം ഒന്ന് നിർത്തണം. അത് കഴിഞ്ഞിട്ട് ആശാനെ ഒന്ന് കുളിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. കാരണം മേലെ നിറച്ച് ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം. നമ്മൾ ഈ ഓയിലാണ് ഉപയോഗിക്കാറ്. നമ്മൾ കുറേ പേരോട് നമ്മൾ പറയാറുണ്ട് വൈബിസ് ഓയിൽ അത്യാവശ്യം സ്കിൻ ഇഷ്യൂ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിലേ കണ്ടാൽ തന്നെ ഇതൊരു രണ്ടാഴ്ചയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. നമ്മൾ ആമീനൊക്കെ നമ്മൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ച് എത്തിച്ചത്. ഇതാണ് ഓയിൽ. കുറേ പേര് കണ്ടു കാണും. നമ്മൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇപ്പോഴും ഉണ്ട്. മിക്ക എല്ലാ ഇപ്പം എല്ലാ കടകളിലും വന്നിട്ടുണ്ട്. കാരണം ഇപ്പം ഇതിന് എല്ലായിടത്തും സ്റ്റോക്ക് എത്തിക്കുന്നുണ്ട് അവർ. ആദ്യമൊന്നും അധികം പെട്ടെന്ന് സ്റ്റോക്ക് കിട്ടില്ല, ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇപ്പോൾ അവർ ഡിമാൻഡ് ഇതായിട്ട് അവർക്ക് മനസ്സിലായി ഇത് ആൾക്കാർ മേടിക്കുന്നു. അത് കാരണം കൊണ്ട് റേറ്റും കൂട്ടി ഇതാക്കി. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്, ഇത്ര എം എല്ലിന്, ഇരുന്നൂറ് എം എല്ലിന് വില. ആദ്യം ഇത്ര ഉണ്ടായില്ല, ഇരുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റയടിക്ക് അവർ നൂറ് രൂപ അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം, എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഓർമ്മയിൽ. സംഭവം റിസൾട്ടാണ്, യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല പച്ചമരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി റിസൾട്ടുള്ളൊരു സംഭവമാണ് വൈബിസ് ഓയിൽ. അടിപൊളി റിസൾട്ടാണ്. അപ്പൂശേ നിനക്ക് വേണോടാ അത്? ഏ ഓയിൽ വേണോ? ഏ കുളിപ്പിച്ചണോ നിന്നെ? കുളിപ്പിച്ചണോ? കുളിപ്പിച്ചണാടാ? കുളിപ്പിച്ചണാ? ഏ എനിക്കൊന്നും വേണ്ട നിന്നെ ഉമ്മ, എനിക്കൊന്നും വേണ്ട. പോരാ അവിടെ നിന്ന്. എന്നടാ എന്നാ ഫുൾ ഇങ്ങനെ ഓപ്പോസിറ്റ് ആക്കി കോട്ടാ. ആശാനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിപാടി കഴിഞ്ഞു. കാരണം ഇവനെ കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആശാൻ കുളിപ്പിച്ചു എന്നുള്ളൊരു ഇതുണ്ടാവില്ല, പിന്നെയും അങ്ങോട്ട് ചെളിയിലേക്ക് പോകും. ഇതേ നമ്മുടെ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അർജുൻ്റെ സെയിം ഇതിലാട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക. അർജുൻ അർജുൻ എങ്ങനെയാണോ ഇനി അർജുൻ്റെ അർജുൻ ഇവിടെ ഉണ്ട് എന്ന് നമ്മളിതാക്കുന്നതാണോ എന്നറിയില്ല. ആശാൻ കറക്റ്റ് അർജുൻ്റെ കോപ്പി പേസ്റ്റ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് ക്യാരക്ടർ വൈസിൽ. പിന്നെ ബാക്കി എല്ലാവരും ഇതേ നമ്മളെല്ലാവരും അഴിച്ചു വിട്ട് കാര്യങ്ങൾ ചെയ്താൽ കേട്ടോ. പിന്നെ മെയിൻ കാര്യം നമ്മളുടെ ലാസ്റ്റ് ചെയ്ത ലാസ്റ്റ് റെസ്ക്യൂ ചെയ്ത കുഞ്ഞില്ലേ, ആ കുഞ്ഞിൻ്റെ അപ്ഡേറ്റ്സ് കുറേ പേര് ചോദിച്ചു. കുഞ്ഞിൻ്റെ ഇതെങ്ങനെയുണ്ട്, ചെവി എങ്ങനെയുണ്ടെന്ന് കുറേ പേര് ചോദിച്ചു കേട്ടോ. അതെ കുഞ്ഞെല്ലാം ഓക്കെയാണ്. ഇനി മണ്ണിൽ കെടുത്തിയെന്ന് പറഞ്ഞിട്ടുള്ള കമൻ്റ് ഒന്നും പറയരുത്. നമ്മൾ കൂട്ടിന്ന് കുറച്ച് നേരം ഒന്ന് ഇതാക്കിയതാണ്, കാരണം അവൻ അഴിച്ചു വിടാനായിട്ട് പറ്റില്ല. കുറച്ച് പിള്ളേരുകളായിട്ട് കുറച്ച് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആശാൻ ഇവിടെ ഒന്ന് കിടക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ രണ്ടു നേരം ക്ലീനിങ് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ആശാൻ അതെല്ലാം മാറി എല്ലാം സെറ്റായി. ആൻറ്റിബയോട്ടിക്സ് കോഴ്സ് എനിക്ക് ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ ഏകദേശം കഴിഞ്ഞു. ഇതേ നമ്മുടെ ജിമ്മിച്ചനെ കുറച്ച് നേരം കേജിൽ കിട്ടാ കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, അതെ അവള് ഹീറ്റിലാണ്, ഞാൻ പറഞ്ഞില്ല അവള് ഹീറ്റ് കഴിഞ്ഞിട്ടില്ല ചെടി. അപ്പോൾ ഇവളെ ഞാനിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാകും. അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ പരിപാടിക്ക് നമ്മൾ മുതിരാത്തത്. കണ്ട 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 അവൻ കേജിലിരുന്നിട്ട് വരെ വാലാട്ടി അവളെ കറക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. ജെറീനെ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് അത് തന്നെയാട്ടോ കാരണം. പിന്നെ അതെ ബാക്കിയുള്ള ആൾക്കാർ നിൽക്കണ നോക്കി, നമ്മുടെ കല്ലൂസ് അവിടെ കണ്ടു ഒരാൾ. എന്തുകൊണ്ടാണ് ആശാൻ അവിടെ നിൽക്കണേന്ന് അറിയോ? നമ്മുടെ സിംബക്കൂട്ടൻ അതിൻ്റെ അകത്ത് കറമ്പി പെണ്ണ. അതിൽ സംഭവം വേറെ ഒന്നും കൊണ്ടല്ല, അവള് ഹീറ്റാ. അപ്പം അത് കാരണം കൊണ്ട് അതിന് ചുറ്റും ആരൊക്കെ നിൽക്കണേ നോക്കിയതേ. നമ്മുടെ ലൂയിസിനുണ്ട് അങ്ങ് അടിയിൽ നോക്കി, ലൂയിസിൻ്റെ കയ്യും കാലും കണ്ടോ, തല മാത്രം പുറത്തുള്ളൂ. വിക്കി പിന്നെ രാവിലെ തൊട്ട് അവിടെയാ. സിംബക്കൂട്ടൻ അതിൻ്റെ അടിയിൽ കൂടിയും അങ്ങനെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എങ്ങനെയൊക്കെ അവളെ വളയ്ക്കാൻ പറ്റണോ അങ്ങനെയൊക്കെ ആശാൻ നോക്കുന്നുണ്ട്. അവളെ കേജിൻ്റെ അകത്തായ കാരണം കൊണ്ട് ആശാൻ അത് പോസിബിൾ അല്ല. പിന്നെ നമ്മൾ നാളെ ഈ ഒരു സംഭവം സെറ്റാകും കേട്ടോ. ഈ ഒരു ടാങ്ക് നമ്മൾ ഇതിലേക്ക് ഗപ്പീനെ മേടിച്ചിടാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് സെറ്റാക്കി ഗപ്പീനെ ഇതും അതും കൂടെ സെറ്റാക്കി കഴിഞ്ഞിട്ട് ആക്കണം. നാളെ നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇത് വെറുതെ നമ്മൾ വേസ്റ്റാക്കി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മീനെ വളർത്തുന്നുണ്ട് സത്യം. നീ വേണ്ട, നീ അതിനുള്ളിലേക്ക് പോണ്ട, നിനക്ക് വേണം അത്? ഏ ടെടിയാ ടെടിയാ ടെടി പെണ്ണി ഭയങ്കര സ്നേഹ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇങ്ങനെ കിട്ടുന്ന ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കാന്ന് പറയില്ലേ. ടെടി ടെടി പെണ്ണി എൻ്റെ പൊന്നോ ടെടി പെണ്ണി ടെടി പെണ്ണി. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെയാ. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ആശാൻ്റെ നമ്മുടെ ജയൻ്റെ പോലെ വെളിച്ചെണ്ണൊക്കെ തേച്ച് കുതിരേനെ ഇതാക്കണ പോലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ഫുള്ള് ചെളിയായിരുന്നു. ഈ ശരിക്കും പറയണമെങ്കിൽ ഈ സംഭവം എങ്ങനെ യൂസ് ചെയ്യണ്ടെന്നറിയോ? ഈ ഓയിൽ, വൈബിസ് ഓയിൽ, ഇതൊന്ന് ഫുള്ള് പറ്റ നല്ല മണാട്ടോ, നല്ല കാച്ചിയ വെളിച്ചെണ്ണ വെക്കില്ല അതേപോലത്തെ നല്ല അടിപൊളി സ്മെല്ല. എന്താണ് ഏ അവനെ എടാ ഇവനെ മാത്രം കുളിപ്പിച്ചാനുള്ളതുണ്ട്, അപ്പൊ അവനോടും കുളിപ്പിച്ചോട്ടാ. ഇത് രണ്ട് മണിക്കൂർ ഒന്ന് പരറ്റ പരട്ടിയിട്ട് ഇപ്പോഴത്തെ വെയിലല്ല, രാവിലത്തെ രാവിലെ കുളിപ്പിക്കാൻ ടൈമുള്ളവർ രാവിലെ കുളിപ്പിക്കായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് നിങ്ങൾക്ക് പരമാവധി എന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ഒരു സ്കിൻ ഇഷ്യൂസൊക്കെ ആ ഒരു ഓയിലിൽ മാറിക്കിട്ടും. ഇത് ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഇതുപോലെ ഇപ്പൊ ദേ ഇപ്പോൾ ജോൺ ചെയ്യുന്നതുണ്ടോ ഇങ്ങനെ ഓപ്പോസിറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഓപ്പോസിറ്റ് സൈഡിൽ കയ്യിൽ കുറച്ചാക്കി പരട്ടിയിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ രാവിലത്തെ ഒരു ആറ് മണി ഏഴ് മണി ഏഴര വരെയുള്ള ആ ഒരു ഇതിൽ നമ്മുടെ വൈറ്റമിൻ ഡി ഒക്കെ കിട്ടുന്ന ഇത് പറയില്ലേ, മറ്റേ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയാറില്ലേ. അപ്പോൾ കുറച്ച് നേരം രാവിലത്തെ വെയിൽ കൊള്ളാൻ പറയില്ല, ആ വെയിൽ ആ ആ വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് കുറച്ച് നേരം അത് ഇതാക്കുക. എന്തേ എന്ത് നീ അർജുൻ്റെ പോലെയാ വീഡിയോ കോളാക്കാനുള്ള എല്ലാ പണിയും നീ ചെയ്യുന്നുണ്ട് കേട്ടാ. സിംബ സിംബ ശരിക്കും പറയണെങ്കിൽ രണ്ടാൾക്കാരുള്ള കാരണം കൊണ്ട്. പക്ഷെ ആശാൻ ഇപ്പം മൈൻഡ് ഉണ്ടാവില്ല കേട്ടോ. അതേ കണ്ടോ, ഇപ്പോഴും അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കൂടിന് ചുറ്റും മറ്റേ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുക. കണ്ടാ ലൂയിച്ച നോക്കി നിൽക്കണ കണ്ടോ കണ്ടോ ഇതിപ്പോ ദേ മൂന്നാമത്തെ വലം ചുറ്റലാണ് കണ്ട, കൂടിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുക.
ഇതാണ് ഹീറ്റായിട്ടുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ പ്രശ്നം. ഞാൻ പറഞ്ഞു വന്ന് ഇങ്ങനെ യൂസ് ചെയ്യുക. ആ, ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് സ്കിൻ ഇഷ്യൂസ് കുറച്ച് സമയം എടുക്കുമെങ്കിലും റിസൾട്ട് കാണും. അനുഭവം കൊണ്ട് പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒന്നും കൂടി ആ, ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയാണ്. ഞങ്ങളിത് എന്താ പറയുക, നമ്മളിവിടം വരെ എത്തിച്ചതിനും ആ, നിങ്ങളുടെ സപ്പോർട്ടിനും അതുപോലെ നിങ്ങളുടെ സഹായങ്ങൾക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും എന്തായാലും ഒത്തിരി സന്തോഷം. ഇനിയും കൂടെ ഉണ്ടാവണം, ആ, ഇനിയും കൂടെ ഉണ്ടെന്നറിയാം, ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഇനിയും തുടരും, തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നാളെ കാണാട്ടാ. ബൈ.